ഇന്നത്തെ പരിപാടി ദാ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കളർ പേപ്പർ വെച്ചിട്ടാണ്. ഇത് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയെടുക്കാവേ. നമുക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കളർ എടുത്തിട്ട് ദാ ഇതേപോലെ ചെറിയൊരു സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ദാ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു പെറ്റൽസിൻ്റെ ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ദാ ഇതേപോലെ. ഈ ഒരു വർക്ക് ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ചെയ്തതല്ല, വേറൊരു വർക്ക് ചെയ്തപ്പോൾ അതിന് ബാക്കി വന്ന കുറച്ച് പേപ്പർ വേസ്റ്റായിട്ട് വന്നു. അത് ഞാൻ ചെറിയ ചെറിയ നല്ല പീസുകളായിട്ട് മാറ്റി വെട്ടിയെടുത്തിട്ട് പിന്നെ ഞാൻ ചെറിയ ചെറിയ പൂക്കളാക്കി. അപ്പോൾ വിചാരിച്ചു ഇതുകൊണ്ട് എന്ത് ചെയ്യാമെന്ന്. അങ്ങനെ കുറേ നേരം ഇരുന്ന് ആലോചിച്ചിട്ട് എനിക്ക് ഐഡിയ ഒന്നും വന്നില്ല. അങ്ങനെ ഞാൻ പെട്ടെന്ന് ചെയ്തെടുത്ത ഒരു വർക്കാണ് ഇതേ ഇതേ ഇത് നമ്മൾ ആ പച്ച കളറിലൊരു പേപ്പർ എടുത്തിട്ട് ഇതാ ഇതേപോലെ ഒരു ഇലയും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ പല കളറിലെ കട്ട് ചെയ്തിരിക്കുന്ന പൂക്കളും ഇലകളാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗി തന്നെയില്ലേ. എന്നിട്ട് ഞാനിത് ഒട്ടിച്ചു കൊടുക്കുന്നത് ഒരു പച്ച കളറിലെ വൂളൻ ത്രെഡിലാണ്. ഒരു വള്ളിച്ചെടിയിലെ പൂക്കളും ഇലകളുമായിട്ട് നിൽക്കുന്ന രീതിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. പല കളറ് ഒരുമിച്ച് കാണാൻ നല്ല ഭംഗി തന്നെയാണ്. അങ്ങനെ ഇത് ഒട്ടിച്ചെടുത്തത് ഒരു കമ്പിൽ ഞാനത് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫൈനൽ ലുക്ക് കാണാം. ഫൈനൽ ലുക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ അക്കൗണ്ട് ഒന്ന് ഫോളോ ആക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യാനും നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതും പറയാൻ വേണ്ടി മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.